Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പലരും ആകാംക്ഷയോടെ അതുപോലെ തന്നെ പേടിയോടെ കാണുന്ന ഒരു ദിവസമാണ് ഫേസ്ബുക്കിൽ August 31. എല്ലാവരുടെയും ധാരണ August 31-ന് ശേഷം നമുക്ക് ഈ CONTENT MONITIZATION TOOL ലഭിക്കുകയില്ല എന്നാണ് പലരുടെയും ധാരണ. അത് എങ്ങനെയുള്ള ടീമിനാണ് August 31-ന് ശേഷം CONTENT MONITIZATION കിട്ടില്ല എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾക്ക് പല ആൾക്കാരിലും ഇപ്പം ഈ അടുത്ത കുറച്ച് ദിവസങ്ങളിലായിട്ട് സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതായത് ഈ ടൂളിന്, CONTENT MONITIZATION ടൂളിന് സെറ്റപ്പ് ചെയ്യാൻ ഈ ഭാഗത്ത് സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ഇതിൽ കാണുന്ന രീതിയിലുള്ള സെറ്റപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടാവും. ആ സെറ്റപ്പ് ചെയ്യാൻ ഓപ്ഷൻ വന്നിട്ട് നിങ്ങൾ August 31-ന്റെ ഉള്ളിൽ നിങ്ങൾ സെറ്റപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ടൂള് നഷ്ടപ്പെടും എന്നാണ് അതിനർത്ഥം. ഓക്കെ, അപ്പൊ അതല്ലാതെ നിങ്ങൾക്ക് അത് സെറ്റപ്പ് ചെയ്യാൻ വരാത്തവർക്ക് അത് ഒരിക്കലും നമ്മൾക്ക് ആ ടൂള് ലഭിക്കില്ല, അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ August 31-ന് ശേഷം ഈ ഒരു ടൂള് ലഭിക്കാം. നിങ്ങളുടെ ക്രൈറ്റീരിയ പിന്നെ നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആ ടൂള് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. പക്ഷെ അത് അവിടെ നിലവിൽ സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ട് ചെയ്യാത്തവർക്കാണ് ആ ടൂള് നഷ്ടപ്പെടൽ. അതുകൊണ്ട് ഈ 31-ന്റെ ഉള്ളിലായിട്ട്, അതായത് ഇനി ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ, 31-ന്റെ ഉള്ളിലായിട്ട് നിങ്ങളുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ചെക്ക് ചെയ്യുക. അതായത് ഇതാ നിങ്ങൾ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെയുള്ള ഈ Monitization ഏരിയയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെയുള്ള ഈ CONTENT MONITIZATION setup ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം തീർച്ചയായിട്ടും. ഇനി നാളെയും കൂടിയ ദിവസം ബാക്കിയുള്ളൂ. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ടൂള് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കിട്ടാത്തവരെ തീർച്ചയായിട്ടും നോക്കേണ്ടതാണ്. ഇനി കിട്ടിയവർക്ക് നോക്കേണ്ട ആവശ്യമില്ല, കിട്ടാത്തവർ തീർച്ചയായിട്ടും അത് നോക്കേണ്ടത് തന്നെയാണ്. ഇനി അത് അവിടെ ഇല്ലാത്തവർക്ക് യാതൊരു തരത്തിലൊരു പേടിയും വേണ്ട. നിങ്ങൾ ഫ്യൂച്ചറിലും നിങ്ങളുടെ പിന്നെ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബൈ ചാൻസ് ചിലപ്പം August 31-ന് ശേഷം വേറെ ഏതെങ്കിലും രീതിയിലെ ക്രൈറ്റീരിയ വരുമോ ഇല്ലയോ അങ്ങനെ എന്നുള്ളൊരു അപ്ഡേഷനും നിലവിൽ ഇതുവരെ വന്നിട്ടില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങൾ വേറൊരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് നമ്മുടെ ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് പോയിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ടൂൾസ് Monitization ഏരിയയിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ മുമ്പുണ്ടായിരുന്ന ഇൻസ്ട്രീം ആഡ്സ്, അതുപോലെ തന്നെ ആഡ്സ് ഓൺ reels, ഇങ്ങനെയുള്ള കുറച്ച് ടൂൾസ് ഒക്കെ ഉണ്ട്. ആ ടൂൾസ് ഒക്കെ നിലവിൽ ഇവിടെ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അതായത് ഈ CONTENT MONITIZATION ടൂളിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കാണുന്നില്ല എന്നൊരു വേവലാതി വേണ്ട. ഇതെല്ലാം മൊത്തത്തിൽ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ മൊത്തത്തിൽ നമ്മുടെ ഫോട്ടോസിന്റെ, അതുപോലെ തന്നെ റീൽസിന്റെ, സ്റ്റോറിയുടെ, ടെക്സ്റ്റിന്റെ, ലോങ് വീഡിയോ എല്ലാത്തിന്റെയും ഏണിങ്സ് നമ്മൾക്ക് ഈ ഒരു ടൂളിൽ തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ടൂള് കാണുന്നില്ല എന്നുള്ളൊരു പേടി വേണ്ട. നമ്മുടെ നിലവിലുള്ള ലോങ് വീഡിയോയുടെ, റീൽസിന്റെ, ഫോട്ടോസിന്റെ, ടെക്സ്റ്റിന്റെ ഒക്കെ ഏണിങ്സ് നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയൊരു വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.